എല്ലാവർക്കും നമസ്കാരം. പ്രിയ സ്നേഹിതൻ സേതു രചിച്ച ആഗ്രഹം എന്ന കവിത ഞാൻ ആലപിക്കുന്നു. ഞാൻ ഉണ്ണി കുളത്തൂപ്പുഴ. ആരാകണം എനിക്കാരാകണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ആരാകണം എനിക്കാരാകണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ആദ്യാക്ഷരത്തിന്റെ നാൾ മുതൽക്കേ ആ ആഗ്രഹം എന്നിലുണ്ടായിരുന്നു. ആദ്യാക്ഷരത്തിന്റെ നാൾ മുതൽക്കേ ആ ആഗ്രഹം എന്നിലുണ്ടായിരുന്നു. ആരാകണം എനിക്കാരാകണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ആരിലും വലിയവനാകണം എന്നൊരു ആഗ്രഹമായിരുന്നെന്നാഗ്രഹം. ആരിലും വലിയവനാകണം എന്നൊരു ആഗ്രഹമായിരുന്നെന്നാഗ്രഹം. ഇന്നു ഞാനാരുമേ അല്ലെങ്കിലും നാളെ ഞാനാരെങ്കിലുമായിടും. ഇന്നു ഞാനാരുമേ അല്ലെങ്കിലും നാളെ ഞാനാരെങ്കിലുമായിടും എന്നൊരു ചിന്തയിൽ കാലങ്ങളേറെ പിന്നിട്ടുപോയി എൻ ജീവിതത്തിൽ. ഇന്നു ഞാനാരുമേ അല്ലെങ്കിലും നാളെ ഞാനാരെങ്കിലുമായിടും എന്നൊരു ചിന്തയിൽ കാലങ്ങളേറെ പിന്നിട്ടുപോയി എൻ ജീവിതത്തിൽ. ആരോരുമായില്ല ഞാനന്നുമിന്നും ആ ആഗ്രഹം മാത്രമെൻ മുന്നിലുണ്ട്. ആരോരുമായില്ല ഞാനന്നുമിന്നും ആ ആഗ്രഹം മാത്രമെൻ മുന്നിലുണ്ട്. കൂടെ നടന്നവർ കൂടെ പഠിച്ചവർ ആരൊക്കെയോ ആയി മാറിയപ്പോൾ, കൂടെ നടന്നവർ കൂടെ പഠിച്ചവർ ആരൊക്കെയോ ആയി മാറിയപ്പോൾ, ഞാൻ എൻ്റെ ആഗ്രഹം ഉള്ളിലൊതുക്കി ജീവിതം മുന്നോട്ടു തള്ളി നീക്കി. ഞാൻ എൻ്റെ ആഗ്രഹം ഉള്ളിലൊതുക്കി ജീവിതം മുന്നോട്ടു തള്ളി നീക്കി. ആശിച്ചു മോഹിച്ചു സൂക്ഷിച്ചതത്രയും കാലത്തിലെപ്പോഴോ വൃത്തമായി.
ആശിച്ചു മോഹിച്ചു സൂക്ഷിച്ചതത്രയും കാലത്തിലെപ്പോഴോ വൃത്തമായി. മരണമോ ഇന്നെന്റെ അരികിലെത്തി, ആ ആഗ്രഹമത്രയും ബാക്കിയായി. മരണമോ ഇന്നെന്റെ അരികിലെത്തി, ആ ആഗ്രഹമത്രയും ബാക്കിയായി. ആരാകണം എനിക്കാരാകണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. ആദ്യാക്ഷരത്തിന്റെ നാൾ മുതൽക്കേ ആ ആഗ്രഹം എന്നിലുണ്ടായിരുന്നു. ആരാകണം എനിക്കാരാകണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു.